അപ്പൊ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല നാടൻ പ്രവാസി ചിക്കൻ കറി, ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ പ്രവാസി ചിക്കൻ കറി.
പോത്ത് മന്തി.
ചിക്കൻ കറിക്കുള്ള മസാല ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. സംഭവം ഇതാ ആവശ്യത്തിനുള്ള ഉ- ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ പ്രവാസികൾ ചിക്കൻ കറി നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനം നമ്മുടെ പൊട്ടറ്റോ. പിന്നെ മസാല പൗഡർ. മസാല പൗഡർ പിന്നെ ഏകദേശം നിങ്ങൾക്ക് അറിയാം. സാമ്പാർ പൗഡർ ഒഴികെ ബാക്കിയെല്ലാം ചിക്കൻ കറി ഇടും. അത്യാവശ്യം മസാല കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ എന്താ പെരിഞ്ചീരകം കുറച്ച് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എന്താക്കണം, ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ ചെറിയ ഉള്ളിയാണ്. മതിയിൽ ഓഫർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്താക്കി വലിയ ഉള്ളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത്യാവശ്യം പച്ചമുളക് കാര്യങ്ങളൊക്കെ ഇട്ട് അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയിലിട്ടിട്ട് നല്ല മാതിരി ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇത് വെച്ചാൽ ഒരു ടെക്നിക്കാണ് കേട്ടോ. ചിക്കൻ വിനാഗിരി നമ്മൾ ഒഴിച്ച് കഴി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചിക്കൻ വേവുകയും ചെയ്യും, നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ പരിപാടി ഇതാ എണ്ണ ചൂടാക്കാം. ഏലക്കായും ചെറിയ കഷ്ണം എന്താ പാട്ടി വിട്ട് നമുക്ക് പിന്നെ നമുക്ക് ഉള്ളി ചെറുങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം അല്ലേ?
അങ്ങനെ നമ്മൾ നല്ല മസാലകൾ അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ മസാല സ്വപ്നങ്ങൾ മാത്രം അല്ലേ?
ഉള്ളിച്ച ഏകദേശം വാടിയിട്ട് നമുക്ക് എന്താ അതിൽ തക്കാളി കൂടെ നമുക്ക് മിക്സ് ആക്കിയിട്ട് ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ നേരത്തെ എടുത്ത മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, ആ, കുരുമുളക് പൊടി എല്ലാം നമുക്ക് എന്താ ഒരുമിച്ച് അങ്ങോട്ട് തട്ടാം. വലിയ ജീരകം പൊടിച്ചും കൂടെ മിക്സ് ആയിക്കോ. റെഡി ആയിട്ട് നമുക്ക് എന്താ നമ്മുടെ ചിക്കൻ ചായ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല മെയിൻ താരം പൊട്ടറ്റോ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് എന്താക്കാം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ആക്കി നമുക്ക് എന്താക്കാം മൂടി വെക്കാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ചിക്കൻ്റെ വെള്ളം നമ്മൾ ഇറങ്ങിയിട്ട് കറിയിൽ ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്താക്കാം നല്ല രീതിയിൽ ഇളക്കി കുറുകാൻ വെക്കാം. നല്ല മല്ലിച്ചപ്പെല്ലാം വിടറി ഡെക്കറേഷനിലാക്കി എന്താക്കാം നല്ല ഒന്ന് കറിയൊന്ന് നമുക്ക് കുറുകാൻ വേണ്ടി വെക്കാം. അപ്പോൾ ചിക്കൻ കറി ഡൺ. എന്താക്കാം നമുക്ക് ഓഫാക്കി ഓഫാക്കിയിട്ട് മിണ്ടാണ്ട് പോയി കിടന്നുറങ്ങാം. വയ്യ എണീച്ചിട്ട് തിന്നാം.